നമ്മൾ ഫ്രൈഡ് റൈസ് വെക്കാനുള്ള പരിപാടിയിലാണ്. ഫ്രൈഡ് റൈസിൻ്റെ ക്യാരറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇത് റെഡി ആയി കഴിഞ്ഞു. നമ്മൾ മറ്റേ ഗ്രീൻ പീസ് റെഡി ആയിരിക്കുന്നു, കുക്കർ റെഡി ആയിരിക്കുന്നു. അപ്പോൾ പാർട്ട് പാർട്ടായിട്ട് കാണിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ നീണ്ടു പോകും വീഡിയോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത് ഫ്രൈഡ് റൈസിൻ്റെ റൈസാണ്. നല്ല നീളം കൂടിയ സംഭവമായിരുന്നു സംസാരിച്ചു. ഇതുണ്ട് നീളം കൂടിയ അത്യാവശ്യം നല്ല നീളമുള്ള റൈസാണ് കേട്ടോ. നല്ല നീളമുള്ള റൈസാണ്. ഇത് ബിരിയാണിക്കും പറ്റും, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിനും പറ്റുന്ന ടൈപ്പിലെ റൈസാണ്. അപ്പോൾ അല്പം കോസ്റ്റ്ലിയാണ്, 120 രൂപയാണ് ഒരു കിലോയ്ക്ക്. എങ്കിലും നല്ല രുചിയുള്ള ഒരു റൈസാണിത്. ഓക്കെ, നമ്മളിപ്പോൾ ക്യാരറ്റിൻ്റെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് റെഡി ആയിരിക്കുന്നു. നമുക്കിത് മറ്റേ പാത്രത്തിലേക്ക് മാറ്റാം, ക്യാരറ്റ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ചിക്കൻ അവിടെ അരമണിക്കൂർ ഇങ്ങനെ ആവാൻ പോകുന്നു. ചിക്കൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ ക്യാരറ്റ് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ക്യാരറ്റും അതുപോലെ ഗ്രീൻ പീസും റെഡിയാണ്. ഇപ്പോൾ ക്യാരറ്റ് മാറ്റി വയ്ക്കാം. ക്യാരറ്റിൻ്റെ അളവ് ഇങ്ങനെയാണ്. നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ക്യാരറ്റിൻ്റെ അളവ്. ഒരു 1.5 ക്യാരറ്റ് എടുത്താൽ മതിയാകും. മീഡിയം ആണെങ്കിൽ 1.5 ക്യാരറ്റ് എടുത്താൽ മതിയാവും. ഇന്ന് സമയം കുറവായത് കൊണ്ടാണ് എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ചിക്കൻ വറ്റിച്ചത്, അതുപോലെ ഫ്രൈഡ് റൈസ്, ചിക്കൻ പൊരിച്ചത്, പിന്നെ അതുപോലെ കടലപ്പായസം, പിന്നെ കേക്ക്, പിന്നെ ഐസ്ക്രീം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് സമയമില്ല. നമ്മൾ വന്നപ്പോൾ താമസിച്ചു പോയി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അടിപൊളി. നമ്മളെ ഗ്രീൻ പീസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രൈഡ് റൈസിന് വേണ്ടിയുള്ള നമ്മളെ ഗ്രീൻ പീസ് റെഡിയായി വന്നിരിക്കുകയാണ്. ഒന്ന് നോക്കണം, നന്നായിട്ട് വെന്തങ്ങ് ഉടഞ്ഞു പോകരുത് കേട്ടോ. അത് വെന്ത് ഉടയരുത്. ചെറിയ ഒരു കല്ലിൻ്റെ അംശം വേണം, എന്നാലേ അത് കഴിക്കുമ്പോൾ കൃത്യമായിരിക്കുള്ളൂ. നോക്കാം, നമുക്ക് നോക്കാം. അത് ഇപ്പോൾ ഇങ്ങനെ കറക്റ്റ് അളവ് തന്നെയാണ്. ഇത് കറക്റ്റ് അളവ് തന്നെയാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. വെള്ളം ഒന്ന് ഡ്രൈ ആക്കാനായിട്ടാണ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കളയാം. ഓക്കെ, റൈസ് ഇത് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ എണ്ണ ഒന്ന് തളിച്ചു കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അടിപൊളി. ആ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ ചിക്കൻ വറ്റിച്ചതാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ചിക്കൻ ഫ്രൈയും ചിക്കൻ വറ്റിച്ചതും അസാധ്യ രുചിയായിരിക്കും അത്, അസാധ്യ രുചി. അപ്പോൾ ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യലായിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. വൈഫ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കടല പായസം. ഇത് കഴിഞ്ഞിട്ട് കടല പായസം തുടങ്ങണം, കടല പായസം വയ്ക്കും. ഇതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാമോ? ഇത് മൂത്ത മോൻ്റെ ബർത്ത്ഡേ എന്നാണ്, ഇളയ മോൻ്റെ ബർത്ത്ഡേ അടുത്ത മാസമാണ്. അപ്പോൾ അതിന് നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. നമ്മൾ കുറേ സോഷ്യൽ കുറേ ബന്ധുക്കൾ വരുന്നുണ്ട്. ഒരു 7 മണിക്ക് ആകുമ്പോഴത്തേക്ക് വരുള്ളൂ. അപ്പം അവരോട് വന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യും. കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കാനായിട്ടൊരു ഇത് ഉണ്ടാവും. അതുകൊണ്ട് അതറിയാൻ വയ്യ, നോക്കാം. ഇത് നമ്മളെ ക്യാരറ്റ് റെഡിയായി വന്നിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചിക്കൻ കൂടെ അങ്ങ് പൊരിച്ച് കളയാം. കാരണം സമയം കുറവുകൊണ്ട് എല്ലാം കൂടെ പെട്ടെന്ന് ചടപട ചെയ്തെടുക്കാം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് കടല പായസം വയ്ക്കാം. നമ്മുടെ ഗ്രീൻ പീസ് ഒന്ന് വറ്റിച്ച് ഇങ്ങനെ എടുക്കുക. വൈഫ് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി തന്നു. എൻ്റെ തൊണ്ട ഒരുമാതിരി ആയി ചുമ വരുന്നു. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇനി ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഉള്ള ഇതാണ് ചിക്കൻ ഫ്രൈ. പിന്നെ ഇവിടെ ഉള്ളിയെല്ലാം അരിഞ്ഞ് കറക്റ്റുള്ള എല്ലാം ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. സമയമില്ലാത്തത് കൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഇത് ഫ്രൈഡ് റൈസിൻ്റെ ഐറ്റംസ് ആണ്. നമുക്ക് ഇനി ഈ ഗ്രീൻ പീസ് വെച്ചത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് ഗ്രീൻ പീസ് വെച്ചതാണ്, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഓരോന്നോരോന്നായിട്ട് കാണിക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ സമയത്തിന്റെ പരിമിതി കൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുകയാണ്. ഏകദേശം വൈകുന്നേരം ആയല്ലോ. ഓക്കെ, അത് കഴിഞ്ഞു, അതിന്റെ പരിപാടി കഴിഞ്ഞു, മാറ്റി വയ്ക്കാനുള്ളത്. ഇത് അരമണിക്കൂർ ആകുമ്പോൾ എടുക്കണം. നമ്മളെ ചിക്കൻ വറ്റിച്ചത് മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. മസാല ബാക്കി അവിടെ ഉണ്ട്, മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. അരമണിക്കൂർ മസാല പിടിക്കണം, അതിനു വേണ്ടിയാണ് ഇത് വെച്ചിരിക്കുന്നത്.
തൽക്കാലത്ത് അങ്ങനെ വെക്കാം. അപ്പൊ നമുക്ക് ഇനിയിപ്പം ഇതിന്റെ റൈസ് ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഇതിന്റെ റൈസ് ഇട്ട് കൊടുക്കാം. നമുക്ക് റൈസ് ഇട്ടിട്ട് കാര്യങ്ങൾ തുടങ്ങാം. ഇത് റൈസ് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. നല്ല അടിപൊളി റൈസാണ്, വലിയ റൈസാണ്. ഇത്തിരി കോസ്റ്റ്ലി ആണെങ്കിൽ നല്ല റൈസാണ്. ഒരു കിലോയ്ക്ക് 120 രൂപ വില തോന്നും. അടിപൊളി റൈസാണ്, ഇതൊക്കെ സൂപ്പറാണിത്. ഓക്കെ, അപ്പം നമ്മൾ പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു വലിയ പാത്രം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈഡ് റൈസ് വെക്കാനുള്ള പാത്രമാണ്. ഇതാണ് നമ്മൾ ഫ്രൈഡ് റൈസ് വെക്കുന്ന പാത്രം. ഇനി നമുക്ക് ഈ റൈസ് ഒന്ന് കഴുകണം. ഈ റൈസ് നമുക്ക് കഴുകാം. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് ചെയ്യാം. ചുമ അടിച്ചു, ചുമ അറിയപ്പോ ഐസ്ക്രീം ഒക്കെ കുടിച്ചിടണം. ഇന്നും പുറത്തോട്ട് പോയപ്പോൾ കുടിച്ചു. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയ പാത്രമായാലും കുഴപ്പമില്ല. അപ്പൊ നന്നായിട്ടൊന്ന് ഇതൊന്ന് കഴുകുക. ഇത് കഴുകുന്ന ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ പൊരിക്കുന്നതൊന്ന് നോക്കിയാലോ. ചിക്കൻ നമുക്കൊന്ന് ഒന്ന് ഒന്ന് പൊരിച്ചെടുക്കാം. ചിക്കൻ പെരട്ടണം. ചിക്കൻ പെരട്ടുന്നതും പൊരിക്കുന്നതും ഒക്കെ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ചെയ്യാം. സമയപരിമിതിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രൈഡ് റൈസ് വെക്കാനുള്ള ഒരു വലിയ പാത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രൈഡ് റൈസ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലാണ് നോർമലി നമ്മൾ ബിരിയാണിയും ഫ്രൈഡ് റൈസും എല്ലാം വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഗ്രീൻ പീസ് എല്ലാം റെഡിയായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ അരി കഴുകി ഇടണം. വൈഫ് അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അരിയാണ്. ഇതിലുള്ള കുറച്ചുള്ള ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. എനിക്ക് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് വരുന്നതായിരിക്കും എന്ന് തോന്നുന്നത്. അതൊക്കെ ഒന്ന് കഴുകുമ്പോൾ നോക്കിയെടുത്തും കളയുക. വേറെ ഒന്നുമില്ല, നല്ല മറ്റേ വേറെ മറ്റേ പരിപ്പാണത്. പക്ഷെ നല്ല അരിയാണ്, വില കൂടിയ അരിയാണ്. ഇനി നമുക്ക് എന്താണ് നമുക്ക് ചിക്കൻ പൊരിക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതൊത്തി അങ്ങോട്ട് ഇത് ഇരിക്കട്ടെ. അടുത്തതായി നമുക്ക് ചിക്കൻ ഫ്രൈ ഉള്ളതാണ്. ഇത് ചിക്കൻ ഫ്രൈക്കുള്ളത്. ഇത് ചിക്കൻ വറ്റിച്ചത് നമ്മൾ മിക്സിയിൽ വെച്ചിരിക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഇത് ചിക്കൻ പൊരിക്കാനുള്ളതാണ്, ചിക്കൻ ഫ്രൈക്കുള്ളതാണ്. ഓക്കെ, നമുക്ക് അപ്പം ആദ്യം അല്പം ഉപ്പ് ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്, നാടൻ ചിക്കൻ ഫ്രൈ.
ഉപ്പൊഴിച്ചു. ഇനി നമുക്ക് ഇതിൽ ഓരോ മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി എടുത്തു. മഞ്ഞപ്പൊടി ആണ് ഇപ്പോൾ ഇടുന്നത്. ഇതിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ഇട്ടാൽ മതി. ഒരു സ്പൂണല്ല അല്ലേ, ഒരു സ്പൂണല്ല, മുക്കാൽ അര, ഒരു സ്വല്പം അല്ല, കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഉലുവപ്പൊടി സ്വല്പം ഒന്ന് വിതറി കൊടുത്തു. ഇത് ഗരം മസാല അല്പം ഇത് കാണുന്ന പോലെ ഒന്ന് വിതറി കൊടുത്തു. ഗരം മസാലയാണ്. ഇത് കുരുമുളക് പൊടി ആവശ്യത്തിന് ഇങ്ങനെ വിതറി കൊടുക്കാം. കുരുമുളക് പൊടി വിതറി കൊടുത്തു. അപ്പോൾ ഇന്ന് നമ്മൾ ആ മോൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലാണ് ഇത് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഗരം മസാല, മല്ലിപ്പൊടി വിതറി കൊടുത്തു. മല്ലിപ്പൊടി വിതറി കൊടുത്തു. മുളക് പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ല എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പൂണിൻ്റെ അളവ് വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അതാണ് ഞാൻ സ്പൂണിൻ്റെ അളവ് പറയാത്തത്, സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് പറയാത്തത്. അത് ഇനി പറയുന്നതാണ് സ്പൂൺ എത്ര വേണമെന്നുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് പെരകി കൊടുക്കുക. ഇത് പെരയതുപോലെ തന്നെ നന്നായിട്ട് പെരകി കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, നന്നായിട്ട് പെരകി കൊടുത്തു. ഓക്കെ, ഇത് നമ്മൾ ചിക്കൻ ഫ്രൈക്കുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിപ്പോൾ ഫ്രൈക്ക് ഉള്ളത് ഇവിടെ ഇരിക്കട്ടെ, ഇതും അടുപ്പിൽ വെക്കാം. ഇനി നമുക്ക് ഇതങ്ങ് അടച്ചു വെക്കാം. ഇത് അടച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഒന്ന് പിടിക്കട്ടെ, മസാല ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കാര്യത്തിലേക്ക് തന്നെ മടങ്ങി വരാം. ഫ്രൈഡ് റൈസിൽ അടുപ്പിൽ വെച്ചിട്ട് തീ ഓൺ ചെയ്തു. ഇനി നമുക്ക് ഈ റൈസ്, ഫ്രൈഡ് റൈസിൻ്റെ അരി കഴുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഫ്രൈഡ് റൈസൊക്കെ അടിപൊളിയാണ് കേട്ടോ, super ഫ്രൈഡ് റൈസാണ്. ഓക്കെ, ഇത് നെയ്കളാണ്, എല്ലാം സെയിം കമ്പനിയുടെ നെയ്കളാണ്, നല്ല കമ്പനിയാണ്, അതാണ് ഇത് മേടിക്കുന്നത്. പ്രൊമോഷൻ ഒന്നുമല്ല, പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ ഇതൊന്ന് ചൂടാവട്ടെ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോയിട്ട് നമുക്ക് ഈ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വെള്ളമൊക്കെ അതാ വറ്റിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മളിനി നെയ്യ് ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്ക് നെയ്യ് അല്പം ഒഴിച്ചു കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി ഫ്രൈഡ് റൈസ് എങ്ങനെ വെക്കുമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ വെക്കാൻ പറ്റും. നല്ല മണം, നെയ്യ് നല്ല അസാധ്യ മണം, അസാധ്യ മണം, super മണം. ഓക്കെ, നെയ്യാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. വലിയ കരണ്ടിക്ക് 3 സ്പൂൺ നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം. ഓക്കെ, നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം. ആ നെയ്യ് ഒന്ന് മെൽറ്റ് ആവണം. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുക. ആ നെയ്യ് വെളിച്ചെണ്ണയായിട്ട് മാറി നിൽക്കുന്നതാണ്ടോ ആ ഗ്യാപ്പ് കിടക്കുന്നു. അതുപോലെ വെളിച്ചെണ്ണ നെയ്യോടുള്ള വ്യത്യാസമാണത്. ഓക്കെ, വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് കൂടെ ഒഴിച്ചു കൊടുത്തു. ഇതാണ് സംഭവം. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. തീ ഒന്ന് ഹൈ ആക്കി വെച്ച് കൊടുക്കുക. റൈസ് ഇവിടെ റെഡിയാണ്, ഫ്രൈഡ് റൈസ് റെഡിയാണ്. ഇനി ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ആക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ടാണ് നമുക്കിനി അരി ഇട്ട് കൊടുക്കാനുള്ളത്. തീ കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് കൈ വെച്ച് വാരി ഇട്ട് കൊടുത്താലും മതി. തെറിച്ച് പോവാത്ത രീതിയിൽ കുറച്ച് കൈ വെച്ച് ഒറ്റയടിക്ക് ഇട്ട് കൊടുത്താൽ ചിലപ്പം തെറിച്ച് വീഴും. ഇങ്ങനെ ഇട്ട് കൊടുക്കുക.